പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നവംബർ ഒന്ന് മുതൽ സൗദിയിലേക്ക് മരുന്ന് കൊണ്ടുവരുന്നത്, നാട്ടിൽ നിന്ന് മരുന്ന് കൊണ്ടുവരുന്നത് നമ്മൾ നമുക്കും നമ്മുടെ റിലേറ്റീവ്സിനും സുഹൃത്തുക്കൾക്കും കൊണ്ടുവരുന്നതിൽ നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിൽ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. ആ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് പ്രകാരം മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കൂടുതൽ റിസ്ക് എടുക്കരുത്.
സൗദിയിലേക്ക് മരുന്നുകൾ കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? ഏതൊക്കെ മരുന്നുകൾ സൗദിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ മരുന്നുകൾ പറ്റില്ല? ഇപ്പോൾ പനിക്കും ഷുഗറിനും ചുമയ്ക്കൊക്കെയുള്ള മരുന്നുകൾ സൗദിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലേ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിരന്തരം ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആണ് ഇന്ന് ഇത് സംബന്ധമായൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം ഉള്ളത് സൗദി കേരള ഫാർമസി ഫോറത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ അബൂബക്കർ സാഹിബാണ്.
ഓക്കെ
ഡോക്ടർ അബൂബക്കർ, നമുക്ക് അറിയേണ്ടത് ഇപ്പോൾ നിരന്തരം ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഏതൊക്കെ മരുന്നുകൾ സൗദിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റും. പുതിയ നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്നു.
ഓക്കെ
അതുകൊണ്ട് ഏതൊക്കെ മരുന്നുകൾ സൗദിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റും?
ഉം
അവർക്ക് ബ്ലോക്ക് സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകളുണ്ട്, ഷുഗർ, അതേപോലെ തന്നെ പ്രഷർ, പനി, ചുമ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയുള്ള മരുന്നുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
ഉം ഉം
അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മറ്റുള്ള ആളുകൾ കൊണ്ടുവരാൻ പറ്റുമോ?
ഉം ഉം
കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ അതിന് അപ്ലൈ ചെയ്യാൻ പെർമിറ്റ് എടുക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിനാണ് ഇപ്പോൾ സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടെ നിയമം പ്രാബല്യത്തിൽ വന്നത്.
ഫുഡാണ്. ഉം
ഏത് കപ്പൽ വഴിയായാലും വിമാനം വഴിയായാലും റോഡ് മാർഗം വഴി വഴിയൊക്കെ ആയാലും സൗദിയിലേക്ക് വരുന്ന ആളുകൾ ചില മരുന്നുകൾക്ക് ചില മരുന്നുകൾക്ക് സൗദിയിലേക്ക് വരുമ്പോൾ പെർമിറ്റ് എടുക്കണം.
ഉം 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 മരുന്നുകൾക്ക്, അതെ, അത്ര എല്ലാ മരുന്നുകളും.
അപ്പൊ ആളുകളുടെ വിശ്വാസം വിശ്വാസം അല്ലെങ്കിൽ ആളുകളുടെ ചില ആളുകളുടെയെങ്കിലും തെറ്റിദ്ധാരണ എല്ലാ മരുന്നുകൾക്കും പെർമിറ്റ് എടുക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ അത് ശരിയല്ല. അപ്പൊ ഏതൊക്കെ മരുന്നുകൾക്കാണ് പെർമിറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് സാധാരണക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അതായത് പിന്നെ ആദ്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു സിമ്പിൾ പ്രോസസ്സാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഈടായിട്ട് എല്ലാ ആളുകളും മെഡിസിൻ കൊണ്ടുവരുന്നുണ്ട്.
ഉം
അപ്പോൾ മറ്റൊരാളടുത്ത് കൊടുത്തയച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നവരുണ്ട്.
അതെ.
അപ്പോൾ ഇതിൽ നമ്മളുടെ സാധാരണക്കായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് എല്ലാ മെഡിസിനും ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നാമത്തത്.
ആ
ഇനി രണ്ടാമത്തെ ഒരു കേസ് ഇതിൽ പറയാനുള്ളത് വെച്ചാൽ ഷുഗർ, പ്രഷർ, അതേപോലെ തന്നെ കൊളസ്ട്രോള്, മറ്റ് സാധാരണ ഉപയോഗിക്കുന്ന മെഡിസിൻസിനും ഇത് ഈ ക്ലിയറൻസിന്റെ ആവശ്യം ആവശ്യമില്ല. എന്നിരുന്നാലും ഇന്ത്യയിലെ മെഡിസിൻസുകൾ ഒന്നല്ല അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഒരു ഒരു പിന്നെ കോമ്പിനേഷൻ ആയിട്ടാണ് വരാറ്.
ഉം
അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്നിന് ചിലപ്പോൾ ഒരു പക്ഷേ ക്ലിയറൻസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവാം.
ആ
അപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ സൗദി കേരള ഫാർമസി ഫോറം, സൗദിയിലുള്ള സൗദി കേരള ഫാർമസി ഫോറം ഒരു പാനലുണ്ട്, അതായത് ഡ്രഗ് ഇൻഫർമേഷൻ സെന്റർ.
ആ
അതിലേക്കൊരു മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ക്ലാരിറ്റി കൂടുതൽ കൊടുക്കാൻ കഴിയും.
നിങ്ങൾ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്. ആ അതിപ്പോ വേ പറ്റുമോ ഇല്ലേ എന്നുള്ള വിവരങ്ങൾ കൊടുക്കുമല്ലേ?
അതായത് ഇത് വളരെ, ഞാൻ പറഞ്ഞില്ല, വളരെ ആ വളരെ സിമ്പിൾ പ്രോസസ്സാണ്.
ആ
നമ്മൾ അവർക്ക് വേണമെങ്കിൽ അതിലൊരു പിന്നെ സൈറ്റ് ഉണ്ട്, C D S dot S F D A dot S A എന്ന് പറഞ്ഞിട്ട്.
ആ ഇതുവഴിയാണ് നമ്മൾ പെർമിറ്റിന് അപേക്ഷിക്കേണ്ടത്.
ആ ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ നമ്മൾ സാധാരണ നമ്മളൊരു പിന്നെ ഇമെയിൽ I D ഒക്കെ തുടങ്ങുന്നത് പോലെ ഒരു യൂസർ ക്രിയേറ്റ് ചെയ്തിട്ട് ആ യൂസർ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡാറ്റ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു അപ്രൂവൽ ഫോം തരിക എന്നുള്ള മാത്രം ഒരു സിമ്പിൾ പ്രോസസ്സ് മാത്രമാണ് ഇതിനുള്ളൂ.
അതെ, നമ്മുടെ യാത്രാ സംബന്ധമായ വിവരങ്ങളും മരുന്ന് സംബന്ധമായ വിവരങ്ങളും മെഡിക്കൽ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ മരുന്നിന്റെ കുറിപ്പടി, ഇതൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത് അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ. അത് വളരെ എന്താ പറയുക, നമ്മൾ കൊണ്ടുവരുന്ന മെഡിസിന്റെ പിക്ചർ വേണം ഒന്ന്.
ആ
രണ്ടാമത് ആ കൊണ്ടുവരുന്ന ആളുടെ I D copy വേണം. മൂന്നാമത് പ്രിസ്ക്രിപ്ഷൻ, അതായത് ഡോക്ടറുടെ കുറിപ്പ് വേണം. പിന്നെ ഇതിന്റെ ബില്ല് വേണം. ഇനി അതിനനുബന്ധിച്ച് എന്തെങ്കിലും മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതും വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്വന്റി ഫോർ അവേഴ്സിൽ അതിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. വരുമ്പോൾ അത് ഇവിടെ ഈ പറഞ്ഞ നിയമം ഇവർ പറഞ്ഞു ഗാക്ക പിന്നെ നിർദ്ദേശിച്ചത്, അതായത് ഗാക്ക എന്ന് പറയുന്നത് നമ്മുടെ സൗദി എയർലൈൻസ് അതോറിറ്റി, അവരിത് ചെക്ക് ചെയ്യണമെന്ന് മാത്രമാണ്.
അതെ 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 അതെ
സെബിയാണ് ഈ റൂള് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
പക്ഷെ ഇവരത് ചെക്ക് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇവർ എയർപോർട്ടിൽ വരുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ പോവും, അല്ലാത്തവർക്ക് അതിനുള്ള നിയമ നടപടികൾ ഉണ്ടാവും.
അപ്പോൾ ആദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ സൗദി കേരള ഫാർമസി ഫോറം ഇത് ആളുകൾക്ക് അഥവാ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ഗ്രൂപ്പ് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അതിന് ഉള്ള ആ വാട്സപ്പ് നമ്പർ ഒന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് നമ്പർ സൗദി നമ്പറാണ്, സൗദി നമ്പറാണ്.
സൗദി നമ്പർ ആയിരിക്കും അല്ലേ? ആ അപ്പൊ ആൾ അപ്പൊ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് സംബന്ധമായിട്ടുള്ള സംശയം, ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ സൗദി കേരള ഫാർമസി ഫോറം എന്ന് പറയുന്നത് ഈ സൗദിയിൽ ജോലി ചെയ്യുന്ന മലയാളികളായ ഫാർമസിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണ്.
അതായത്
അവർക്ക് കൃത്യമായിട്ട് ഇതേക്കുറിച്ച് അറിയാം. അന്ന് ഏത് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മരുന്ന് അല്ലെങ്കിൽ സൗദിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന മരുന്ന് ഏതാണോ അത് ഇവർക്ക് അറിയിച്ചു കൊടുത്താൽ അത് പറ്റുമല്ലേ എന്നുള്ളത് ഇവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഏതാ വാട്സപ്പ് നമ്പർ ഏതായിരുന്നു?
ആ number zero five three one four two seven five five three.
ആ അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇത് സംബന്ധമായ ക്ലാരിഫിക്കേഷൻ കിട്ടും. എന്നാലും നമുക്ക് നിങ്ങളൊന്ന് പറഞ്ഞതാ, ഇപ്പൊ പനിക്ക് ഇപ്പോ പനഡോൾ അല്ല ഈ പാരസിറ്റമോള്, കഫ് സിറപ്പുകൾ, ഇതൊക്കെയാണ് ആളുകൾ വന്ന ഉണ്ട് സാധാരണ അസുഖങ്ങൾക്ക് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഷുഗറുള്ള മരുന്നുകൾ.
അതെ. ഉം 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 ഉം
ഇതിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടാൽ ഡോക്ടർ ഒരു കോഴ്സിൽ രണ്ടും മൂന്നും നാലും അഞ്ചും മരുന്നുകളൊക്കെ എഴുതും.
ഉം
ഇപ്പൊ ഈ മരുന്നുകളിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ചില മരുന്നുകളിൽ ഇവർ പറഞ്ഞ നിരോധിക്കപ്പെട്ട കണ്ടന്റ് ആയിരിക്കാം അല്ലേ?
ഉം ഉണ്ടായിരിക്കാം.
അപ്പൊ
ഇതില് ഇതിലിപ്പോ ഞാൻ ഒന്ന് ഇത് പറയാം. അതില് പിന്നെ സൗദി ഗവൺമെന്റ് കൺട്രോൾ വെച്ചിട്ടുള്ള രണ്ട് ഐറ്റം കാര്യത്തിന്, ഒന്ന് നാർക്കോട്ടിക് എന്ന് പറയും, രണ്ടാമത്തേത് സൈക്കോട്രോപിക് എന്ന് പറയും.
ആ
ഇവിടെ ഷെഡ്യൂൾ ഒന്നിൽ വരുന്നതാണ് ഈ നാർക്കോട്ടിക്കും, ഷെഡ്യൂൾ രണ്ടിൽ വരുന്നതാണ് ഈ സൈക്കോട്രോപിക്കും. അപ്പൊ ഈ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ക്യാൻസർ പേഷ്യന്റിനൊക്കെ ഉപയോഗിക്കുന്ന വേദന സംഹാരികളുണ്ട്, മോർഫിൻ പോലത്തെ, ഇതൊക്കെ ഈ നാർക്കോട്ടിക്കിൽ വരും. അപ്പൊ ഈ നാർക്കോട്ടിക്കിന്റെ മെഡിസിൻ കഴിക്കുമ്പോഴൊരു ഇതെന്താ വെച്ചാൽ ഇതിൽ ഈ പേഷ്യന്റ് കൂടുതൽ അഡിക്റ്റ് ആവും.
ഓക്കെ,
ഇത് പേഷ്യന്റിന് കുഴപ്പമില്ല, സാധാരണക്കാർ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ അഡിക്റ്റ് ആവും. ഇതിനൊരു യൂഫോറിക് എഫക്ട്, അതായത് നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവേശം, ഒരു ഉന്മേഷമൊക്കെ കിട്ടുന്ന. അപ്പൊ സാധാരണ ആളുകൾ ഇത് മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് കൺട്രോൾ വരുത്തിയിട്ടില്ല. ഈ ഒരു കൺട്രോൾ വരുത്താനുള്ള കാരണം അതാണ്.
ഓക്കെ ആ ഓക്കെ അതെ അതെ അതെ
അതേപോലെ തന്നെ ഈ സൈക്കോട്രോപിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസിക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന, അതായത് ആന്റി ഡിപ്രസന്റ്, ആൻസൈറ്റി എന്നൊക്കെ പറയുന്ന രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾക്കാണ് ഇവർ ഈ കൺട്രോൾ വരുത്തിയിട്ടുള്ളൂ.
ആ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യന്റ് നമ്മളെ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാവും.
അതായത് സാധാരണ ഏത് അസുഖത്തിലുള്ള മരുന്നുകളിലാണ് ഇത്തരം കണ്ടന്റ് ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള സാധ്യത?
അതായത് ഈ കണ്ടന്റ് ഒന്ന് സാധാരണ ഇപ്പൊ ഈ പറഞ്ഞ നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക്കിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോ ഷുഗറിന്റെ ഷുഗർ പേഷ്യന്റിലെ ഒരാൾക്ക് അവർക്ക് ചിലപ്പോൾ ഈ ന്യൂറോപ്പതിക് പെയിൻ ഉണ്ടാവും, ശരീര കാലിനൊക്കെ വേദന ഉണ്ടാവും.
ഉം. ആ
അപ്പൊ അതിന് ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രണ്ട് കണ്ടന്റുള്ള മെഡിസിൻ, ഒന്ന് പ്രിഗാബാലിൻ, അതേപോലെ ഗാബാബെന്റിൻ എന്ന് പറയും.
ആ
അപ്പൊ ഇത് നമ്മുടെ പിന്നെ ഈ ഷുഗറിന്റെയും ഈ വിറ്റാമിൻ്റെ ഒക്കെ കൂടെ ഇപ്പൊ നമ്മൾ വൈറ്റമിൻ ബി പ്രശ്നങ്ങളില്ല, പക്ഷെ അതിന്റെ കൂടെ തന്നെ ചിലപ്പോൾ എന്താവും ഈ കോമ്പിനേഷൻ ആയിട്ട് ഈ ഗാബാബെന്റിനോ അല്ലെങ്കിൽ പ്രിഗാബാലിനോ എഴുതിയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ ഇത് സാധാരണക്കാർക്ക് ചിലപ്പോൾ ഇത് വെറും ഒരു വേദനയ്ക്കുള്ള മരുന്ന് മാത്രം അല്ലെങ്കിൽ വിറ്റാമിൻ ആയിട്ട് അവർക്ക് തോന്നും.
അതെ.
പക്ഷെ അവരിത് എയർപോർട്ടിൽ എത്തിയിട്ടാവും ഇവരിത് കാണുക, അതോറിറ്റി ഇത് കാണുക, ഇതിനെവിടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എവിടെ ചോദിക്കും. അങ്ങനെയാണ് ആളുകൾ കൂടുതലായിട്ടും ഇതിൽ അറിയാതെ പെടുന്നതാണ് കുറെ പേര്.
ഓക്കെ.
അപ്പൊ എന്താ വെച്ചാൽ ഇതിനൊരു സിമ്പിൾ പ്രോസസ്, ജസ്റ്റ് ആ ഒരു പതിനഞ്ച് ദിവസത്തിനോ മുപ്പത് ദിവസം മാക്സിമം ത്രീ മന്ത്സിന് അല്ലെങ്കിൽ വൺ മന്തിനൊക്കെ കൊണ്ടുവരാം.
ആ
അപ്പൊ അതിനൊരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എത്രയാണോ നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വൺ സാധാരണ ഫിഫ്റ്റീൻ ഡേയ്സിനാണെങ്കിൽ ആ ഫിഫ്റ്റീൻ ഡേയ്സിലെ ക്വാണ്ടിറ്റി കൊണ്ടുവരാം. അതല്ല ത്രീ മന്ത്സിനാണ് ഡോക്ടർ എഴുതിയിട്ടുള്ളത്, ആ ത്രീ മന്ത്സിൽ അവർക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ അത്രയും ക്വാണ്ടിറ്റി അവർക്ക് കൊണ്ടുവരാം, പ്രശ്നം.
ഇപ്പൊ ഞാനൊരു രോഗിയല്ല, ഞാൻ എൻ്റെ ഞാനുമായി ബന്ധപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടി ഞാൻ മരുന്ന് കൊണ്ടുവരികയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇത് കയ്യിൽ കരുതേണ്ടത്?
ഇതില് നമ്മൾ രോഗിയല്ലാത്ത ഒരാൾക്ക് ഇത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവരെ ഫസ്റ്റ് റിലേറ്റീവ്, അതായത് മകള്, മകന്, വാപ്പ, ഉമ്മ, ഇവർക്ക് കൊണ്ടുവരാം.
ഉം. ഉം.
അതിന് അവർക്ക് പേഷ്യന്റിന്റെ അല്ലെങ്കിൽ ഈ ഒരു രോഗിയുടെ I D card ഉണ്ടായാൽ മതി.
ഉം.
അറിയുന്ന ഒരു രണ്ടാളെ I D card വേണം കൊണ്ടുവരുന്നതും മറ്റ് രണ്ടാളെ I D proof ഉണ്ടായിരിക്കണം.
ആ ആ
രണ്ടാമത്തെ വെച്ചാൽ ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള ഡോക്യുമെന്റ് ആണ് പറയുന്നത് കേട്ടോ.
ആ
അതേപോലെ തന്നെ ഇനി അതല്ല, നമ്മളെ സുഹൃത്തുക്കളാണ്, ഇപ്പൊ റൂമിലുള്ള ആളുകളുടെ മെഡിസിൻ ആണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അതിനൊരു കൺസെന്റ് ലെറ്റർ ഉണ്ടായാൽ മതി.
ഉം. ആ ഉം.
ആ രോഗീന്റെ I D കോപ്പിയും അതേപോലെ തന്നെ ഒരു കൺസെന്റ് ലെറ്ററും ഉണ്ടായി കഴിഞ്ഞാൽ അത് ഈ ഇപ്പൊ നമ്മൾ ഈ അപ്ലോഡ് ചെയ്ത, അപ്പൊ നമ്മൾ ആ ഫോം പറഞ്ഞല്ലോ W W C D S dot S F D A dot S A, അതിൽ നമ്മളൊരു യൂസർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ലോഗിൻ I D കിട്ടും.
ആ ആ ആ ആ ആ
നമ്മളത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്യണം.
ആ ആ
അങ്ങനെ എൻട്രി ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഈ ഡാറ്റാസ് ഒക്കെ അവർ ചോദിക്കും. ഫസ്റ്റ് തന്നെ അവർ ചോദിക്കുക, ഇത് നിങ്ങളെ ഓൺ പേഷ്യന്റ് ആണോ അത് കൊണ്ടുവരുന്നത് ചോദിക്കും, അതല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ എന്ന് കൊണ്ട് ചോദ്യം ഉണ്ട് അതിൽ.
ആ ആ ആ
അപ്പൊ അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ആൻസറുകൾ കൊടുക്കാൻ കഴിയും.
ആ അത് നമ്മളിതിന്റെ പറഞ്ഞതൊക്കെ ഇവിടെ അലോപ്പതി മരുന്നുകളെ കുറിച്ചാണ്. അത് ആയുർവേദമുണ്ട്, യുനാനി ഉണ്ട്, അതുപോലുള്ള മറ്റുള്ള മരുന്നുകളുണ്ടല്ലോ. ഈ മരുന്നുകൾ സൗദിയിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് ആളുകൾ, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഈ നിയന്ത്രണങ്ങളൊക്കെ ബാധകമാണോ?
അതിൽ ഈ സൗദിന്റെ തന്നെ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ ഷെഡ്യൂൾ വണ്ണ് ഷെഡ്യൂൾ ടു പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഷെഡ്യൂൾ നാലുണ്ട്.
ഉം. ഉം.
അതിൽ ചില ഹെർബൽ മെഡിസിൻസ് വരെ ഈ ഒരു ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ നാട്ടിലുള്ള ആയുർവേദിക് മെഡിസിനോ അതല്ലെങ്കിൽ അലോപ്പതി പിന്നെ ഹോമിയോപ്പതിക്കോ പിന്നെ യൂനാനിയോ ഒന്നും ഇവിടെ സുലഭമല്ല.
ഉം. ഉം.
പക്ഷെ നാട്ടിൽ നിന്ന് ആളുകൾ ചിലപ്പോൾ അത് കഴിച്ചു കഴിക്കുന്നവരുണ്ടാവാം.
ആ.
അപ്പൊ അവരത് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ പറയുക, ഇവർക്കിത് അറിയില്ല, അതിന് പ്രത്യേകം പെർമിഷൻ ഒന്നും നമുക്കിതിൽ ഓപ്ഷൻ ഇല്ല.
ഉം.
പക്ഷെ ഇവർക്കിത് അറിയില്ല, അത് ഏതാ മെഡിസിൻ എന്ന് അറിയില്ല. അപ്പൊ കൊണ്ടുവരുന്നത് ഈ പൊടി അതേപോലെ തന്നെ പിന്നെ കുടിക്കാനില്ലെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല.
ഓക്കെ.
അപ്പൊ ഈ ഗുളികകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് പുറത്ത് വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ, ആ കണ്ടന്റ് ഒക്കെ കറക്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല.
ആ കണ്ട ആ ആ
പക്ഷേ മറ്റുള്ളത് ഇവർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത സംഗതികൾ ബെറ്റർ കൊണ്ടുവരാതിരിക്കലാണ്
കൊണ്ടുവരാതിരിക്കേണ്ടതാണ്, അല്ലാതെ പെർമിറ്റ് എടുക്കാനുള്ള വകുപ്പില്ല കേട്ടോ, ആ ലിസ്റ്റിലില്ല.
കൊണ്ടുവരാതിരിക്കലാണ്. പെർമിറ്റ് എടുക്കാൻ അതിൽ ഓപ്ഷൻ ഇല്ല, ഈ ലിസ്റ്റിലില്ല.
അതിന് ഇത് സൗദി ഈ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടെ സൈറ്റിൽ കൊണ്ടുവരാവുന്ന മരുന്നുകളുടെ, കൊണ്ടുവരാൻ പാടില്ലാത്ത മരുന്നുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം അതെ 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 അതിപ്പോ ഓരോന്നായിട്ട് പിന്നെ പേഷ്യൻസിന് അല്ലെങ്കിൽ നമ്മളെ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ആ ലിസ്റ്റ് കാണുമ്പോൾ നമുക്ക് പറയാം അത് കഴിയൂല, സാധ്യമല്ല.
ആ
അപ്പോ നമ്മൾ ഒരു മൂന്ന് നാല് കൊല്ലങ്ങളൊക്കെ കാരണം ഇത് പഠിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ അത് ഒരു ക്രിസ്പി ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയൂല.
അതെ.
അപ്പോ നമുക്ക് അതിൽ
അപ്പൊ അതില് അത് അതിലൊന്നും ആയുർവേദമില്ല.
അല്ല അതിലൊരു ഇതുണ്ടെന്ന് വെച്ചാൽ ആ സൈറ്റിൽ, അതായത് നമ്മുടെ ആ എൻട്രി ചെയ്യുന്ന അതിൽ അപ്ലോഡ് ചെയ്യുന്ന സൈറ്റിൽ അവർ ആ ലിസ്റ്റ് ഓഫ് മെഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ മെഡിസിൻ കുറച്ചൊക്കെ ഒരു സാധാരണക്കാർക്ക് ഇപ്പോൾ ഇത് ഇന്നത്തെ കാലം വളരെ അപ്ഡേറ്റഡ് ആണല്ലോ. അപ്പൊ അവർക്കത് വായിച്ചാൽ മനസ്സിലാവുന്ന കുറെയൊക്കെ ഉണ്ട്. എന്നാൽ അപ്പൊ അവർക്ക് അതിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഡി ഐ സി, അതായത് ഡ്രഗ് ഇൻഫർമേഷൻ സെന്ററുമായിട്ട് ബന്ധപ്പെടാം. നോ ഇഷ്യൂ, അത് പ്രശ്നമില്ല.
ആ ഓക്കെ. അപ്പോൾ ഏതായാലും ആയുർവേദം യുനാനി ഉൾപ്പെടെയുള്ള ഈ മരുന്നുകൾ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ അതിൽ ഇല്ല.
ഇല്ല, അതിലില്ല.
കഴിയുന്നതും കൊണ്ടുവരാ കൊണ്ടുവരാതിരിക്കുക.
കൊണ്ട് അതിൽ
ഒന്നാണ്ട് ചെറുതൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം.
ശരിക്കും വ്യക്തമായിട്ട് വായിക്കാനും ഇതിനൊക്കെ കഴിയുന്ന സാധനങ്ങളാവണം.
ആ ഡോക്ടറുടെ കുറിപ്പടി മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനി അഥവാ കൊണ്ടുവരികയാണെങ്കിൽ അതൊക്കെ നിർബന്ധമായിട്ട് കയ്യിൽ കരുതുകയും ചെയ്യാം.
ഉണ്ടെങ്കിലും അതും വെച്ചിട്ട് കൊണ്ടുവരും.
ഇതാണ് അപ്പോൾ പറയാനുള്ളത്. അതായത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ മരുന്നുകൾ കൊണ്ടുവരുന്നതിനൊന്നും പ്രശ്നമില്ല. അതായത് പാരസിറ്റമോളോ അല്ലെങ്കിൽ കഫ് സിറപ്പോ അതിലൊക്കെ ഈ ഇന്ത്യയിൽ ഇവർ സൗദിയിൽ നിരോധിക്കപ്പെട്ട കണ്ടന്റ് ഇന്ത്യയിലെ ആ മരുന്നുകളിൽ ഇല്ലെങ്കിൽ കൊണ്ടുവരുന്ന യാതൊരു പ്രശ്നവുമില്ല. സാധാരണ മരുന്നുകളിലൊന്നും അതില്ല.
ഉം, ആ, പിന്നെ വളരെ സീരിയസ് ആയ അസുഖങ്ങൾക്കൊക്കെ ഉള്ള മ- മരുന്നുകളിലാണ് കൂടുതലും അത് ക- കണ്ടുവരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
അതെ അതെ
അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കാണ് പെർമിറ്റ് എടുക്കേണ്ടത്. അതിന് നിങ്ങളെ സഹായിക്കാൻ, അതായത് നി- സാധാരണക്കാർക്ക് മനസ്സിലാവില്ല ഒരു പക്ഷേ, അതുകൊണ്ട് സഹായിക്കാനാണ് സൗദി കേരള ഫാർമസി ഫോറം അതിനുള്ള സൗകര്യം ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഏതൊക്കെ മരുന്ന് കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ പറ്റില്ല എന്ന്. ഏതായാലും thank you very much doctor Abubakar.
Okay, thank you. Okay, thank you, thank you.